നമസ്കാരം. ഹിന്ദുക്കൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുകയും സിഖ്സ് ഫോർ ജസ്റ്റിസ് എന്ന തീവ്രവാദ സംഘടനയെ എതിർക്കുകയും ചെയ്ത രണ്ട് ബ്രിട്ടീഷ് ഇന്ത്യൻ പൗരന്മാരുടെ ഔദ്യോഗിക ബഹുമതികൾ റദ്ദാക്കി. കോടീശ്വരനായ ടോറി പീർ റാമി റേഞ്ചറിന്റെ സി ബി ഇ, അതായത് Commander of the Order of the British Empire എന്ന പദവിയിൽ നിന്നുമാണ് അദ്ദേഹത്തെ നീക്കം ചെയ്തിരിക്കുന്നത്. അതുപോലെ Hindu Council U K managing trustee Anil ഭനോട്ടിനെ ഔദ്യോഗിക പദവിയായ ഒ ബി ഒ, അതായത് Officer of the Order of the British എംപയറിൽ നിന്നുമാണ് ഇപ്പോൾ നീക്കം ചെയ്തിരിക്കുന്നത്. ലണ്ടൻ ഗസറ്റിലാണ് കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. ഇരുവരുടെയും ഔദ്യോഗിക ചിഹ്നം ബക്കിംഗ്ഹാം കൊട്ടാരത്തിലേക്ക് തിരികെ നൽകേണ്ടി വരുമെന്നും ബഹുമതി ലഭിച്ചതിനെക്കുറിച്ച് ഇനി ഒരു പരാമർശവും ഒരിടത്തും നടത്താൻ കഴിയില്ലെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഔദ്യോഗിക ബഹുമതി പദവികളെ അപകീർത്തിപ്പെടുത്തുന്ന വിധമുള്ള പ്രസ്താവനകൾ നടത്തിയെന്നതാണ് ഇരുവർക്കും നേരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. എന്നാൽ ഭനോട്ടും റേഞ്ചറും ഈ നീക്കത്തെ അപലപിക്കുകയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള നേരിട്ടുള്ള കടന്നാക്രമണമാണ് ഇതെന്ന് ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്ലാമോഫോബിയയുടെ പേരിലാണ് ഭനോട്ട് ആരോപണ വിധേയനായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായ അക്രമത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ ട്വീറ്റുകൾ ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ഫൈവ് പില്ലേഴ്സ് എന്ന വെബ്സൈറ്റാണ് ഈ ട്വീറ്റുകളെക്കുറിച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർക്കും ചാരിറ്റി കമ്മീഷനും പരാതി നൽകിയിരുന്നത്. ആക്രമിക്കപ്പെടുന്ന ഹിന്ദുക്കളോട് സഹാനുഭൂതി തോന്നുന്നുവെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. എന്നാൽ ബി ബി സി ഇത് റിപ്പോർട്ട് ചെയ്തില്ല. അഭിപ്രായ സ്വാതന്ത്ര്യം യുണൈറ്റഡ് കിങ്ഡത്തിൽ ഭൂതകാലത്തിന്റെ ഭാഗമാണെന്നാണ് ബനോട്ട് ഇതിനോട് അഭിപ്രായപ്പെട്ടത്. ഖലിസ്ഥാൻ തീവ്രവാദത്തെ എതിർത്ത് സംസാരിച്ചതിനാണ് റേഞ്ചർക്കെതിരെ നടപടി എടുത്തിട്ടുള്ളത്. ഖലിസ്ഥാൻ തീവ്രവാദികൾ ഉൾപ്പെട്ട ഒന്നിലധികം സംഭവങ്ങൾ ബ്രിട്ടനിൽ ഈ അടുത്ത കാലത്ത് നടന്നിട്ടുണ്ട്. ബ്രിട്ടനിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ടു. ഹൈക്കമ്മീഷനെയും ഖലിസ്ഥാനികൾ ആക്രമിച്ചു. ഭാരതം ഈ വിഷയം നിരവധി അവസരങ്ങളിൽ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും യു കെ പലപ്പോഴും മൗനം പാലിച്ചു. കെയർ സ്റ്റാർമറും അദ്ദേഹത്തിന്റെ ലേബർ പാർട്ടിയും അധികാരത്തിലെത്തുന്നതോടെ തീവ്രവാദ തന്ത്രങ്ങൾ ഉപയോഗിച്ച് ഖലിസ്ഥാനികൾ പ്രദേശത്ത് ശക്തമാവുകയാണ്. ലേബർ പാർട്ടി പരമ്പരാഗതമായി ഇത്തരം വിഘടനവാദ പ്രസ്ഥാനങ്ങളോട് ചായ്വ് കാണിക്കുന്നുവെന്നും ഖലിസ്ഥാൻ മാത്രമല്ല ജമ്മു കാശ്മീരിലെ വിഘടനവാദികളെയും പാർട്ടി പിന്തുണച്ചിട്ടുണ്ടെന്നും മുൻ ലേബർ നേതാവ് ജെറമി കോർബിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി വാർഷിക സമ്മേളനത്തിൽ കശ്മീരിൽ അന്താരാഷ്ട്ര ഇടപെടലിന് അനുകൂലമായ പ്രമേയം പാസാക്കിയിരുന്നതായും റേഞ്ചർ പ്രതികരിച്ചിരുന്നു. എന്നാൽ ലോർഡ് റേഞ്ചർ ഒരു കുറ്റകൃത്യവും ചെയ്തിട്ടില്ല. അദ്ദേഹം ഒരു നിയമവും ലംഘിച്ചിട്ടുമില്ല. രാജ്യത്തിന് വളരെയധികം സംഭാവനകൾ നൽകുന്ന വ്യക്തികളെ ശാക്തീകരിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ബഹുമതി സമ്പ്രദായം അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന മൗലിക അവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ ഉപയോഗിക്കുന്നത് എന്നത് സങ്കടകരമായ കുറ്റാരോപണമായാണ് യു കെയിലെ ഇന്ത്യൻ സമൂഹം ഇതിനോട് പ്രതികരിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.